E L C B ഉണ്ടെങ്കിൽ അത് ട്രിപ്പാവാത്ത ഒരു വീടുണ്ടാവില്ല. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അത് ട്രിപ്പാവും. current പോയി വന്നതിന് ശേഷം തുടർച്ചയായിട്ട് E L C B ട്രിപ്പാവാറുന്നു. അപ്പോൾ ഫോൾട്ട് കണ്ടുപിടിക്കാനായി നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ ആദ്യം പ്ലഗുകൾ എല്ലാം ഊരിട്ടു, സ്വിച്ചുകളൊക്കെ ഓഫ് ചെയ്തു. എന്നിട്ട് നമ്മൾ E L C B ഓണാക്കി നോക്കി. അപ്പോൾ E L C B നിൽക്കണില്ല, വീണ്ടും ട്രിപ്പായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഡി ബി ബോക്സ് അയച്ചു നോക്കണേ, അയച്ചു നോക്കി. അതിലെ ആദ്യം
ഇ എൽ സി ബിയുടെ ഔട്ട് സൈഡിൽ നിന്ന് ന്യൂട്രൽ ബാറിലേക്കുള്ള ഈ ന്യൂട്രൽ പിടിച്ചപ്പോൾ E L C B okay.
ഇനി നമുക്ക് ഇതിൻ്റെ സർക്യൂട്ട്, ഏത് സർക്യൂട്ട് ന്യൂട്രലാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത് അത് കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ ഓരോ ന്യൂട്രലും വിടിച്ച് നോക്കി, വിടിച്ച് നോക്കിയിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്യാണ്. ഏത് ന്യൂട്രലുമ്പോൾ ടച്ച് ചെയ്യുമ്പോഴാണ് E L C B വീഴുന്നത്, അതാണിപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണത്. അങ്ങനെ അവസാനം നമ്മൾ കംപ്ലൈൻ്റ് ഉള്ള ന്യൂട്രൽ കണ്ടെത്തി. അങ്ങനെ ഈ സർക്യൂട്ടിൽ വരുന്ന ഫേസ് നമ്മൾ കണ്ടുപിടിച്ചു. ആ ഫേസ് സെപ്പറേറ്റ് പിടിച്ചിട്ട് E L C B ഓണാക്കിയപ്പോൾ E L C B നിൽക്കുന്നുണ്ട്. അതുപോലെ വേറെ എം സി ബികൾ ഓണാക്കിയപ്പോൾ പ്രശ്നമൊന്നുമില്ല, ഇ എൽ സി ബിക്ക് കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഒരു ഭാ ഒരു ഒരുവിധം ഭാഗത്തൊക്കെ current വന്നു. അപ്പോൾ മെയിനായിട്ട് ഒരു ഹാളിലും പിന്നെ ടോപ്പിൽ ഡ്രസ്സ് അടിച്ചിട്ടുള്ള അവിടത്തെയും സർക്യൂട്ടിലാണ് സപ്ലൈ വരാത്തത്. ആദ്യം താഴത്തെ ഹാളിലെ ലൈറ്റ് സർക്യൂട്ടും ഫാനൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തു. അപ്പോഴും ഇ എൽ സി ബി നിൽക്കണില്ല. ഒടുവിൽ ഏറ്റവും ടോപ്പിൽ ഉപയോഗിക്കാണ്ട് കിടന്ന ഒരു ഫാനായിരുന്നു ഈ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടായിരുന്നത്. നമ്മൾ സർക്യൂട്ടിന് ആ ഫാൻ ഡിസ്കണക്ട് ചെയ്തു. അങ്ങനെ
E L C B tripping മാറി.